ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചക്കരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിൽ ഇതിന് ചക്കരക്കിഴങ്ങ് എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. അതിനായിട്ട് നമ്മൾ ചക്കരക്കിഴങ്ങ് ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കുക്കറിൽ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ബാക്കി പരിപാടി. അപ്പോൾ ചക്കരക്കിഴങ്ങും ഗോതമ്പപ്പൊടിയും വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്നാക്ക്, അതായത് നാലുമണി പലഹാരം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്കരക്കിഴങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചക്കരക്കിഴങ്ങ് നല്ല ഔഷധ ഗുണമുള്ള സാധനമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ ഷുഗർ കൂടിയിട്ടുള്ള പേഷ്യൻറ്റിനോടൊക്കെ പറയുന്നത് ഡെയിലി ചക്കരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ചക്കരക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചക്കരക്കിഴങ്ങ് ഇതിന് ശേഷം നമ്മൾ ഈ വെന്ത് വന്നിട്ടുള്ള ചക്കര ഈ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം. അങ്ങനെ ഞാനിപ്പോൾ എല്ലാത്തിന്റെയും തൊലിയൊക്കെ കളഞ്ഞ് മാറ്റുകയാണ്. അതിന് ശേഷം നമ്മളിത് നന്നായിട്ട് കണ്ടോ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കണം. കണ്ടോ, ഞാൻ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടിയില്ലാതെ ഇങ്ങനെ നന്നായിട്ട് ഉടച്ചെടുക്കില്ലേ, നമ്മൾ കട്ട്ലറ്റിനൊക്കെ പൊട്ടറ്റോ ഉടച്ചെടുക്കുന്നത് പോലെ ഉടച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ഗോതമ്പപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗോതമ്പപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇത് ഏകദേശം ഇതുപോലെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇത് കട്ട്ലറ്റിന്റെ ഒക്കെ ചെയ്യില്ലേ അതുപോലെ ഷേപ്പിൽ നമ്മൾ ആക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ബോളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തിട്ട് ജസ്റ്റ് കട്ട്ലറ്റൊക്കെ വറക്കുന്നത് പോലെ ആക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഫസ്റ്റ് നമ്മൾ ആക്കി വെക്കണം. എന്നിട്ട് ഇത് ജസ്റ്റ് നമ്മൾ ഇത് എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഇതിന്റെ അകത്ത് കുറച്ച് പഞ്ചസാരയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അല്ലെങ്കിൽ മധുരമാണ് വേണ്ടത് നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പം വീട്ടിൽ ഷുഗർ വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതല്ല ഒരു കുറച്ച് സ്പൈസിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് പച്ചമുളകും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് സ്പൈസി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഓരോന്നോരോന്നായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.